എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ലെമൺ ജ്യൂസാണ്. അതിനായിട്ട് രണ്ട് നാരങ്ങ ഇതേപോലെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസ് നമുക്കെടുക്കണം, കുരുവൊക്കെ മാറ്റിയിട്ട്. അതിന് ശേഷം നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബീട്രൂട്ടിൻ്റെ പീസ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അല്പം വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് സബ്ജാ സീഡാണ്. ഒരു രണ്ട് ടീസ്പൂൺ സബ്ജാ സീഡ് എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഈ ജ്യൂസിന് ആവശ്യമായിട്ടുള്ള മധുരം നമുക്കിഷ്ടമുള്ള രീതിയിൽ അത് ചേർക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബീട്രൂട്ടൊന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇവിടെ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒരു പാത്രത്തിലെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു അഞ്ച് മിനിറ്റൊന്ന് വേവട്ടെ. അപ്പോൾ ഇവിടെ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ആ എടുത്തു വെച്ചിട്ടുള്ള ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചതച്ച് ഈ വെള്ളത്തിലേക്ക് ഇടുകയാണ്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സത്തിറങ്ങിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കാം നമുക്ക്. ഇവിടെ ഞാൻ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അരിച്ച് അതിൻ്റെ കുരുവൊക്കെ മാറ്റി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീട്രൂട്ടും ഇഞ്ചിയൊക്കെ വെന്ത വെള്ളം നമുക്ക് അരിച്ച് ഈ പഞ്ചസാരയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഈ വെള്ളം, ബീട്രൂട്ടും ഇഞ്ചിയൊക്കെ വെന്ത വെള്ളമാണിത്. ഇത് ഈ അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ബീട്രൂട്ടും ഇഞ്ചിയൊക്കെ വെന്ത വെള്ളം ഈ എടുത്തു വെച്ച പഞ്ചസാരയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നാരങ്ങ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സബ്ജാ സീഡ് കുറച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മധുരമൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് പ്രത്യേകിച്ച് തണുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഞാൻ ഐസ് ക്യൂബ് ഇടുന്നില്ല. അപ്പം വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ജ്യൂസാണിത്. ഇനി നമുക്ക് ഗ്ലാസ്സുകളിലേക്ക് സെർവ് ചെയ്യാം. ഇവിടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ബീറ്റ്റൂട്ട് ലെമൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.